പ്രാർത്ഥനയ്ക്കായി ധ്യാന കേന്ദ്രത്തിലേക്ക് പോയ സ്ത്രീയെ കാണാനില്ല എന്ന് പരാതി. കോട്ടയം അതിരമ്പുഴ സ്വദേശിയായ ജൈനമ്മ മാത്യു എന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരിയാണ് കാണാതായത്. കഴിഞ്ഞ മാസം, അതായത് ഡിസംബർ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് ഇവർ വീട്ടിൽ നിന്ന് പോകുന്നത്. പാലായിലെ ഒരു ധ്യാന കേന്ദ്രത്തിലേക്ക് പോകുന്നുവെന്നാണ് പറഞ്ഞത്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ധ്യാന കേന്ദ്രങ്ങളിൽ പോവുകയും ഒന്ന് രണ്ട് ദിവസം അവിടെ തങ്ങുകയും ചെയ്യുന്ന പതിവുണ്ട്. എന്നാൽ രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇവരെ കാണാതായ സാഹചര്യത്തിലാണ് കുടുംബം ഏറ്റുമാനൂർ പോലീസിൽ പരാതി നൽകിയത്. ഏറ്റുമാനൂർ പോലീസ് കേസെടുത്ത് വളരെ ഊർജിതമായി തന്നെ ഇവരെ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെ ഈ സ്ത്രീയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് ജൈനമ്മ. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ ഏറ്റുമാനൂർ പോലീസിനെ അറിയിക്കേണ്ടതാണ്.
ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ലിമിറ്റിൽ താമസിക്കുന്ന കോട്ടയം അതിരമ്പുഴ സ്വദേശിയായിട്ടുള്ള ജൈനമ്മ, നാൽപ്പത്തിരണ്ട് വയസ്സ്, ഭർത്താവിൻ്റെ ഒരു മാത്യു, കാക്കനാട്ട് കായൽ കാലയിൽ. ഇവർ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തൊന്നാം തീയതി മുതൽ വീട്ടിൽ നിന്നും പാലയിലുള്ള ധ്യാന കേന്ദ്രത്തിൽ പ്രാർത്ഥിക്കാനായി പോകുന്നുവെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് കാണാതായതാണ്. അന്ന് മുതൽ ഇപ്പോൾ ഈ ഒരു സമയം വരെ ഏകദേശം ഒരു ഒരു മാസക്കാലയളവായിട്ട് ഇവരെ മിസ്സിങ് ആണ്. ഇവർ ഇവരൊരു സ്ഥിരമായിട്ട് ഇവർ വീട്ടിലെ പ്രശ്നങ്ങളും മറ്റും പറഞ്ഞുകൊണ്ട് ധ്യാന കേന്ദ്രങ്ങളിൽ സ്ഥിരമായിട്ട് പോകുന്നവരാണ്. ഒരു തവണ പോയി കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങൾ സമയമെടുത്താണ് വരുന്നത്. ഇവരുടെ ഒരു രീതി അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ഇത്രയും ദിവസം മാറി നിന്നപ്പോൾ ഒരു ഒരാഴ്ച മറ്റും കഴിഞ്ഞാണ് വീട്ടുകാരും അത് കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കാര്യം ഇവർ തിരിച്ച് വരുന്നില്ല എന്നുള്ള കാര്യം ശ്രദ്ധിച്ചിട്ട്, അല്ലെങ്കിൽ രണ്ടും മൂന്നും നാലും ദിവസം കഴിഞ്ഞാൽ തിരിച്ച് വരുന്ന പതിവുള്ളതാണ്. ഇതേപോലെയുള്ള ധ്യാന കേന്ദ്രങ്ങളിലോ മറ്റോ പോയതാകാനാണ് പോലീസ് സംശയിക്കുന്നത്. ഇവരെ നാളെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ അതിലേക്ക് പോലീസ് അന്വേഷണം ഊർജിതമാക്കി നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി വരികയാണ്. അപ്പോൾ ഈ കാര്യം ജനങ്ങളിലേക്കും മറ്റും ഇവരെ കണ്ടെത്തുന്നതിനായിട്ട് ഈ വിവരം എത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വിവരം ഷെയർ ചെയ്യുന്നത്. ഇവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്കൊരു അഞ്ചടി ഉയരമുണ്ട്, മെലിഞ്ഞ ശരീരമാണ്, ഇരുനിറം ആണിവർ. ഇവരവസാനം മിസ്സായപ്പോൾ ധരിച്ചിരുന്ന ഒരു ചുവപ്പ് നിറത്തിലുള്ള ഒരു ചുരിദാറാണ്, പാൻറ്റുമാണ് ധരിച്ചിരുന്നത്. ഇവർ കണ്ണട ധരിക്കുന്നവരാണ്. കൂടാതെ മൊബൈൽ ഫോൺ ഇവരുടെ കയ്യിലുണ്ടായിരുന്നു, എങ്കിലും അത് ഇരുപത്തി മൂന്നാം തീയതിക്ക് ശേഷം അത് ഓഫാണ്. ആ ഓഫായ അവസാന ലൊക്കേഷൻ എന്ന് പറയുന്നത് ആലപ്പുഴ ഭാഗത്തുള്ള ചേർത്തല ഏരിയകളാണ്. അതിന് ശേഷം നിലവിൽ ഫോൺ ഓഫാണ്, ഇതുവരെ ഓണായിട്ടില്ല. അപ്പോൾ ആലപ്പുഴ, അതേപോലെ തന്നെ എറണാകുളം, കോട്ടയം, പത്തനംതിട്ട ഭാഗങ്ങളിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളും ധ്യാന കേന്ദ്രങ്ങളും കേന്ദ്രീകരിച്ചാണ് നമ്മൾ കൂടുതൽ അന്വേഷിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു പ്രതീക്ഷ അത് തന്നെയാണ്. ഇതേപോലെയുള്ള ധ്യാന കേന്ദ്രങ്ങളിൽ അവർ താമസിക്കുന്നുണ്ടാകുമെന്നോ അവിടെ പ്രാർത്ഥനയ്ക്കായിട്ട് പോയി അവിടെ തങ്ങുന്നുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. ഇവരെവിടെയെങ്കിലും കാണുകയോ അല്ലെങ്കിൽ ഇവരെ ഇവരെ സംബന്ധിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിവരം കൺസേൺഡ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐയുടെയോ സി ഐയുടെയോ കോട്ടയം ഡി എസ് പിയുടെയോ നമ്പറിൽ എല്ലാവരും തന്നെ എത്രയും പെട്ടെന്ന് തന്നെ അറിയിക്കുക.
ഈ വിവരം പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തി ഒന്നാം തീയതി രാവിലെയാണ് ജൈനമ്മ പാലായിലെ ധ്യാന കേന്ദ്രത്തിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞ വീട്ടിൽ നിന്നിറങ്ങിയത്. പിന്നീട് ഇവരെ കാണാതാവുകയായിരുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ഇവർ ആലപ്പുഴയിൽ ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇരുപത്തിമൂന്നാം തീയതി ആലപ്പുഴയിൽ വെച്ച് ഇവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയതാണ്. പിന്നീട് ഇതേവരെ ഫോൺ സ്വിച്ച് ഓൺ ആയിട്ടില്ല. ആലപ്പുഴയിലെ മുഴുവൻ ധ്യാന കേന്ദ്രങ്ങളും അത്തരം പ്രാർത്ഥനാലയങ്ങളും കേന്ദ്രീകരിച്ച പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ത്രീയെ ജൈനമ്മ എന്നാണ് ഇവരുടെ പേര്. കോട്ടയം അതിരമ്പുഴ സ്വദേശിനിയാണ്. നാൽപ്പത്തിരണ്ട് വയസ്സുകാരിയാണ്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ, ഈ സ്ത്രീയെ എവിടെയെങ്കിലും കാണുന്നവർ ഏറ്റുമാനൂർ പോലീസിനെ ബന്ധപ്പെടേണ്ടതാണ്. ആ മൊബൈൽ നമ്പർ കൂടി പങ്കുവയ്ക്കാം. Zero four eight one two five three double five five one seven Ettumanoor police സ്റ്റേഷൻ്റെ നമ്പറാണ്. ഈ നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരിക്കൽ കൂടി zero four eight one two five three double five five one seven. ഈ സ്ത്രീയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ഏറ്റുമാനൂർ പോലീസിനെ ബന്ധപ്പെടേണ്ടതാണ്. കോട്ടയം ഏറ്റുമാനൂരിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.